നമ്മളുടെ തൃശ്ശൂർ ചേറ്റുവയില് 38,000 സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിൽ ഒരു ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്റർ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന കാര്യം നിങ്ങൾ അറിഞ്ഞായിരുന്നോ? അതെ, ഇപ്പൊ ഞാൻ നിൽക്കുന്നത് അവിടെയാണ്, മിലൻ ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്റർ ചേറ്റുവയില്. ഇതിപ്പോ രണ്ട് നിലയിലായിട്ടാണ് ഇത് വരുന്നത്. ഞാനിപ്പോ താഴത്തെ നിലയിലാണ് നിൽക്കുന്നത്. നമുക്കപ്പോ ഇതിന്റെ കൺസ്ട്രക്ഷൻ സ്ട്രക്ചർ ഒക്കെ പണി കഴിഞ്ഞിട്ടുണ്ട്, ഇതിന്റെ ഇന്റീരിയർ ഒക്കെ നടക്കുകയാണ്. അപ്പൊ നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള ബ്രിക്സിന്റെ ഡീറ്റെയിൽസ് പറയാനാണെങ്കിൽ താഴത്തെ നിലയിൽ AAC blocks ആണ് ഉപയോഗിച്ചിട്ടുള്ളത്, റെനാക്കോണിന്റെ AAC blocks. പിന്നെ അതുപോലെ മുകളിലത്തെ നിലയിൽ പോറോത്തോം ബ്രിക്ക് ആണ്, wienerberger Porotherm BRICKS ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. മെയിൻ ആയിട്ട് ഇത് സ്ട്രക്ചർ പില്ലറുമുള്ള സ്ട്രക്ചർ ആണല്ലോ, അപ്പോൾ ഏറ്റവും വെയിറ്റ് കുറഞ്ഞ ഓപ്ഷൻസ് തന്നെയാണ് ഇവര് ബ്രിക്ക് എന്നുള്ള കാര്യത്തിൽ ചൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് ഫുള്ളി സെൻട്രലൈസ്ഡ് AC ആയിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ ആ ഒരു ടെമ്പറേച്ചർ ഡിഫറൻസ് നമുക്ക് ഇത് കുറച്ചും കൂടി എഫക്റ്റീവ് ആയിട്ട് ചൂട് കുറയില്ലോ. തെർമൽ ഇൻസുലേഷൻ കൂടുതലുള്ള രണ്ട് മെറ്റീരിയൽസ് ആണ് ഇതിന്റെ ചുമരുകൾക്കായിട്ട് ഇവർ ചൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്കപ്പൊ മുകളിലത്തെ നോക്കാം. അപ്പൊ ഇതാണ് ഇവിടുത്തെ ഒന്നാമത്തെ നില. ഇതാണ് ഇവിടെ ലിഫ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതാ ഇപ്പൊ പോറോത്തോം ബ്രിക്ക് കൊണ്ടാണ് ഇവിടെയൊക്കെ ചെയ്തിട്ടുള്ളത്. wienerbergerന്റെ Porotherm HP 8 inch ബ്രിക്കാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിൽ തേച്ചിട്ടുള്ള വർക്കാണ്, നമ്മൾ എക്സ്പോസ്ഡ് അല്ല. നമ്മൾ കുറെ വീഡിയോസിലെല്ലാം ചുമരുകളൊക്കെ ഇങ്ങനെ എക്സ്പോസ്ഡ് ആയിട്ടുള്ളതാണല്ലോ കാണിക്കാറ്. ഇവിടെ തേക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്ര ഭയങ്കര ഫിനിഷിങ്ങിലൊന്നുമില്ല, സാധാ പോലെ പണിത് നിർത്തിയേക്കാണ്. പിന്നെ ഇതിന്റെ സ്ട്രെങ്ത്തിന്റെ കാര്യം പറയാനാണെങ്കിൽ നമുക്കൊരു 4 ന്യൂട്ടൺസ് ആണ് ഈ HP ബ്രിക്കിന്റെ സ്ട്രെങ്ത് വരുന്നത്. കംപ്രസീവ് സ്ട്രെങ്ത്തിൽ പറയുമ്പോൾ 4 ന്യൂട്ടൺസ് ആണ് വരുന്നത്. പിന്നെ ഇപ്പൊ ഈ സൈറ്റിന്റെ കാര്യം പറയാനാണെങ്കിൽ ഇപ്പൊ ഇവിടെ അതേ സീലിംഗിന്റെ വർക്ക് AC ആണെന്ന് പറഞ്ഞല്ലോ, സെൻട്രലൈസ്ഡ് AC ആണ്. മുമ്പ് പറഞ്ഞ പോലെ 38,000 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഒരു വലിയൊരു കൺവെൻഷൻ സെന്റർ ആണ്. ഇവിടെയും സീലിംഗിന്റെ വർക്ക് നടക്കുന്നുണ്ട്. അതിന്റെ ഒപ്പം അവിടെ വേറെയും സ്ട്രക്ചറിന്റെയും ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ വർക്ക് നടക്കും. പിന്നെ ഇപ്പൊ നമ്മളുടെ ബ്രിക്കിന്റെ ഒരു പ്രത്യേകത പറഞ്ഞാലേ, ഇതിപ്പോ പില്ലറിലുള്ള ബിൽഡിംഗ് ആണ്, ലോഡ് ബെയറിംഗ് അല്ല, ഇങ്ങനെ കോളം സ്ട്രക്ചറിലുള്ള ബിൽഡിംഗ് ആണ്, കൺസ്ട്രക്ഷൻ ആണ്. നമ്മളുടെ ഈ പോറോത്തോം ബ്രിക്കിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയുള്ള ബിൽഡിങ്ങിനും നമുക്ക് ഓപ്ഷൻസ് ഉണ്ട് എന്നുള്ളതാണ്. നമുക്ക് സൈസ് വേരിയേഷൻസ് ആണെങ്കിലും HP, VP, FB അങ്ങനത്തെ ടൈപ്പ് വേരിയേഷൻസ് ആണെങ്കിലും നമുക്ക് പല തരം ബ്രിക്ക് ഉണ്ട്. നിങ്ങൾക്ക് ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ട് നല്ല സ്റ്റീൽ സ്ട്രക്ചറിലൊക്കെ ചെയ്യാനായിട്ട് ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ബ്രിക്സ് അങ്ങനെ വേണമെങ്കിൽ നമുക്കതിൽ നമുക്ക് 6 ഇഞ്ചിലോ 4 ഇഞ്ചിലോ ഒക്കെ ചെയ്യാം, HP ബ്രിക്കിൽ ചെയ്യാം. ഇനി അതല്ല സ്ട്രോങ്ങസ്റ്റ് ആയിട്ടതാണ്, നല്ല ലോഡ് ബെയറിംഗ് അങ്ങനെയുള്ളൊരു കൺസെപ്റ്റിലാണ് നിങ്ങളുടെ സ്ട്രക്ചർ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല VP brick എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ആ ഒരു കംപ്രസീവ് സ്ട്രെങ്ത്തിന്റെ കപ്പാസിറ്റി കൂടുതലുള്ള ബ്രിക്ക് ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ നിങ്ങളുടെ ബിൽഡിങ്ങിന്റെ സ്റ്റൈൽ എന്തും ആയിക്കോട്ടെ, നിങ്ങളുടെ റിക്വയർമെന്റ് എന്തും ആയിക്കോട്ടെ, അതിനുള്ള ഒക്കെയുള്ള ഓപ്ഷൻസ് നമ്മളുടെ പോറോത്തോമിൽ ഉണ്ട് എന്നുള്ളത് ഈ ബ്രിക്കിന്റെ മാത്രം പ്രത്യേകതയാണ്. വേറെ ഏത് ബ്രിക്ക് എടുത്താലും നമുക്ക് ചിലപ്പോൾ ലോഡ് ബെയറിംഗ് ആണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഹൈ വലിയ ബിൽഡിംഗ് സ്റ്റീൽ സ്ട്രക്ചറിലേക്കൊന്നും പറ്റുണ്ടാവില്ല. ഇനി അങ്ങനെയുള്ളതാണെങ്കിൽ നല്ല ലോഡ് ബെയറിംഗ് കപ്പാസിറ്റി ഉണ്ടായിരിക്കണം എന്നില്ല. ഇതെല്ലാം കൂടി വരുന്ന ബ്രിക്കാണ് നമ്മളുടെ പോറോത്തോം ബ്രിക്ക്. അപ്പൊ അതാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്.
അപ്പൊ നമുക്ക് ഈ വർക്ക് നടക്കുന്ന കുറച്ച് കാര്യങ്ങളും കൂടി നോക്കാം. പിന്നെ ഈ ബ്രിക്സ് ഇവിടെ ഉപയോഗിക്കണതിന്റെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് സെൻട്രലൈസ്ഡ് AC ആണ്, കംപ്ലീറ്റ്ലി AC ആണ്. അപ്പോൾ ഒരു ചൂട് കടത്തി വിടാത്ത, ചൂടാണെങ്കിലും തണുപ്പാണെങ്കിലും നമുക്ക് ഈ ബ്രിക്ക് അതിനെ ഹോൾഡ് ചെയ്യും, ഇങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും കടത്തി വിടില്ല. ഒരു തെർമൽ ഇൻസുലേഷൻ എന്നുള്ളൊരു പ്രോപ്പർട്ടി കൂടുതലാണ്. ഇപ്പൊ AAC block ആണെങ്കിലും അതെ, പോറോത്തം ബ്രിക്ക് ആണെങ്കിലും അതെ, ആ ഒരു തെർമൽ ഇൻസുലേഷൻ എന്നുള്ളൊരു പ്രോപ്പർട്ടി വരുന്ന ബ്രിക്സ് ആണ് ഇവർ ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകൾ പണിയുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ ഇതുപോലെയുള്ള കെട്ടിടങ്ങൾ പണിയുമ്പോഴാണെങ്കിലും ഇപ്പൊ എല്ലാവരും ചൂട് കൂടി കൂടി വരികയാണല്ലോ, അതിനി കൂടി തന്നെ വരുള്ളൂ. അപ്പൊ നമ്മൾ പുതിയ ബിൽഡിങ്ങുകൾ പണിയുമ്പോൾ ഇങ്ങനത്തെ പ്രൊഡക്ട്സ് ചൂസ് ചെയ്ത് ചെയ്യാനായിട്ട് എല്ലാവരും തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അതിനൊരു എക്സാമ്പിൾ ആണ് ഈ ഒരു ഓഡിറ്റോറിയം. അപ്പോ ഇതാണ് അതിന്റെ ഫസ്റ്റ് ഫ്ലോർ ഇതാണ്. ഇപ്പൊ ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് ആയിട്ടൊക്കെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഓഡിറ്റോറിയം ചെയേഴ്സ് ഒക്കെ ഇടാനായിട്ടുള്ള സെറ്റപ്പാണ്. പിന്നെ ഈ വർക്ക് ചെയ്തിട്ടുള്ളത് ട്രയാങ്കിൾ കൺസ്ട്രക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബ്രിക്കിന്റെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര് BOSE GREEN BUILDING SOLUTIONS എന്നാണ്. ഞങ്ങൾ wienerbergerന്റെ റെനാക്കോണിന്റെയും തൃശ്ശൂർ ജില്ലയിലത്തെ ഡീലേഴ്സ് ആണ്. നിങ്ങൾക്ക് കട്ടയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ഞങ്ങളെ വിളിക്കാം. ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ചൂട് കുറഞ്ഞ, ഭാരം കുറഞ്ഞ അടിപൊളി കെട്ടിടങ്ങൾ, ചുമരുകൾ നിങ്ങൾക്ക് പണിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കാം. ഇതുപോലെ മറ്റൊരു സൈറ്റിൽ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.